നമസ്കാരം. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ ജീവന് ഭീഷണിയുണ്ട് എന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. കാരണം india പാകിസ്ഥാൻ യുദ്ധം നടക്കുന്ന സാഹചര്യത്തിലും അതീവ ജാഗ്രതയിലാണ് നമ്മളിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള india പാക് സംഘർഷങ്ങൾക്കിടയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ സുരക്ഷാ ബുള്ളറ്റ് പ്രൂഫ് കാർ അതിന്റെ ഒരു ഉപയോഗം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ സുരക്ഷ ഡൽഹി പോലീസ് പുനഃപരിശോധിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ സുരക്ഷ ആഭ്യന്തര മന്ത്രാലയം വർദ്ധിപ്പിച്ചതായാണ് വൃത്തങ്ങൾ പറയുന്നത്. വെടിയുണ്ടകളെ ചെറുക്കുന്ന ഒരു വാഹനം ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹത്തിൽ ചേർത്തിട്ടുണ്ട്. കൂടാതെ അദ്ദേഹത്തിന്റെ ഡൽഹിയിലെ വസതിക്ക് ചുറ്റും സുരക്ഷ ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. ഒരു കർശനമായ സുരക്ഷാ വിന്യാസം ഒരുക്കിയിട്ടുണ്ട്. എസ് ജയശങ്കറിന് നിലവിൽ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് നൽകുന്ന ഇസഡ് കാറ്റഗറി സുരക്ഷയുണ്ട്. അതിൽ 33 അംഗ കമാൻഡുകളും ഉൾപ്പെട്ടിട്ടുണ്ട്. യാത്രക്കിടെ 6 സായുധ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിനോടൊപ്പം അകമ്പടിയായിട്ടുണ്ട്. മറ്റ് 10 പേർ അദ്ദേഹത്തിന്റെ വസതിക്ക് കാവൽ നിൽക്കുന്നുണ്ട്. ജയശങ്കറിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗികമായി അഭ്യർത്ഥിച്ചതിനെ തുടർന്നാണ് ഡൽഹി പോലീസിൽ നിന്നും ഒരു നീക്കമുണ്ടായത്. അതിർത്തി കടന്നുള്ള ശത്രുത വർദ്ധിച്ചതിനെ തുടർന്നാണ് ഈ അഭ്യർത്ഥന നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറിന്റെ കീഴിൽ പാകിസ്ഥാൻ പ്രദേശങ്ങളിലുള്ളിൽ പ്രവർത്തിക്കുന്ന പ്രധാന ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യ 100% കൃത്യമായ ആക്രമണങ്ങൾ നടത്തിയതിനു ശേഷം വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ഉൾപ്പെടെ 25 BJP നേതാക്കൾ, കേന്ദ്ര മന്ത്രിമാർ, MP മാർ, ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത എന്നിവരുൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ സുരക്ഷ പുനഃപരിശോധിക്കാൻ ഡൽഹി പോലീസ് ഒരു ആരംഭിച്ചതായി അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഡൽഹി പോലീസ് കമ്മീഷണർ സഞ്ജയ് അറോറയുടെ അധ്യക്ഷതയിൽ ഞായറാഴ്ച നടന്ന ഉന്നതതല യോഗത്തിലാണ് ഈ തീരുമാനം ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. തീവ്രവാദത്തെ വളർത്തുന്നതിൽ പാകിസ്ഥാന്റെ പങ്കിനെ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ വഴി പരസ്യമായി അപലപിച്ചവരെ കേന്ദ്രീകരിച്ചാണ് അവലോകനം. പുതിയ സുരക്ഷാ നിർദ്ദേശത്തിന്റെ ഭാഗമായി VIP സംരക്ഷണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ വാഹനങ്ങളിലും പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ സജ്ജീകരിക്കാൻ ഡൽഹി പോലീസ് സുരക്ഷാ വിഭാഗത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗതാഗത സമയത്ത് അടിയന്തര സാഹചര്യങ്ങളുണ്ടായാൽ തയ്യാറെടുപ്പ് ഉറപ്പാക്കുന്നതിനാണ് ഈ അധിക നടപടി ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയർന്ന സുരക്ഷാ സംവിധാനമായ ഇസഡ് കാറ്റഗറി സുരക്ഷാ സംവിധാനത്തിൽ national security guard, local police എന്നിവരിൽ നിന്നുള്ള 4 മുതൽ 6 വരെ കമാൻഡുകളും കുറഞ്ഞത് ഒരു ബുള്ളറ്റ് പ്രൂഫ് വാഹനം ഉൾപ്പെടെ 22 ഉദ്യോഗസ്ഥരാണ് ഉൾപ്പെടുന്നത്. കൂടാതെ എസ്കോർട്ട് വാഹനങ്ങളും ഉണ്ടാകും. ഉയർന്ന രാഷ്ട്രീയക്കാർക്കും സെലിബ്രിറ്റികൾക്കും പ്രത്യേകിച്ച് പ്രത്യേക ഭീഷണികൾ നേരിടുന്നവർക്ക് ഈ തലത്തിലുള്ള സുരക്ഷ സാധാരണയായി നൽകുന്നുണ്ട്. സെൻട്രൽ റിസർവ് പോലീസ് സേനയുടെ VIP സുരക്ഷാ വിഭാഗം മന്ത്രിക്ക് സായുധ കവർ നൽകുന്നുണ്ട്.
അതോടൊപ്പം തന്നെ കേന്ദ്ര സംരക്ഷണ പട്ടികയ്ക്ക് കീഴിലുള്ള VIP സുരക്ഷാ സംവിധാനം Z+ മുതൽ Z+, അതോടൊപ്പം തന്നെ ZY, Y+, X വരെ ആരംഭിക്കുന്നുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah കോൺഗ്രസിന്റെ ആദ്യ കുടുംബം അംഗങ്ങളായ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, അതോടൊപ്പം തന്നെ റോബർട്ട് വാദ്ര എന്നിവരുൾപ്പെടെ നിലവിൽ 200ഓളം സുരക്ഷാ സംവിധാനങ്ങൾ CRPFന്റെയും VIP സുരക്ഷാ പട്ടികയിലാണുള്ളത്. നേരത്തെ 2023 ഒക്ടോബറിൽ ജയശങ്കറിന്റെ സുരക്ഷ വൈ ഭാഗത്തിൽ നിന്നും ഇസഡ് ഭാഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ഒരു ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇന്റലിജൻസ് ബ്യൂറോ നടത്തിയ ഭീഷണി വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അപ്ഗ്രേഡ് അന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നടത്തിയത്. കൂടാതെ ഇപ്പോഴും ഇന്റലിജൻസ് ബ്യൂറോയുടെ ഒരു നിർദ്ദേശപ്രകാരം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആ റിപ്പോർട്ട് അവർ നേരെ വിദേശകാര്യ മന്ത്രാലയത്തിന് ഫോർവേഡ് ചെയ്തു. ആ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പരിഗണിച്ചാണ് ഡൽഹി പോലീസ് ഇപ്പോൾ CRPFന്റെ അടക്കം ഒരു സുരക്ഷ നൽകാൻ കേന്ദ്ര സർക്കാരിന്റെയൊക്കെ നിർദ്ദേശമനുസരിച്ച് ഒരു നീക്കം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ മറ്റ് കേന്ദ്രമന്ത്രിമാർക്കും കൂടി ഒരു സുരക്ഷയുടെ കാര്യത്തിലേക്ക് ഒരു തീരുമാനം ഉണ്ടാകുമെന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.